Yes, welcome and welcome back to our channel, The Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കരിയർ എനർജി റിലേറ്റഡ് റീഡിംഗ് ആണ്. അപ്പോൾ മെയിൻലി ഇന്ന് കിട്ടുന്ന വൈബ്രേഷൻ എന്തൊക്കെയാണ്, ഏതൊക്കെ നമ്പറിനാണ് ഓക്കെ ആവുന്നത് ഈ വൈബ്രേഷൻ എന്ന് ഞാൻ റീഡിംഗ് എടുത്തത് തന്നെ പറയാം. ഓക്കെ, ആർക്കൊക്കെയാണ് റെസൊണേറ്റ് ആവുന്നത്, നിങ്ങളുടെ സിറ്റുവേഷൻ പറയാം. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ ഞാൻ പറയുന്ന സിറ്റുവേഷൻ അനുസരിച്ചിട്ടുള്ള എനർജിയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങളത് എടുക്കുക. ഓക്കെ, കാരണം പലപ്പോഴും പൈൽ എനർജി എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവത്തില്ല. ഞാൻ ഈ ടെററ്റ് റീഡിങ്ങിലൂടെ എനർജി പറയാം. അപ്പൊ ആ എനർജി നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിരിക്കും. അപ്പൊ ഒത്തിരി ആൾക്കാർ ചോദിച്ചത് കരിയർ റീഡിംഗ് ആണ്. ഓക്കെ, അപ്പം കരിയർ റീഡിംഗ് തന്നെ ഇന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഞാൻ കാർഡ്സ് എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിങ്ങളുടെ എനർജി നിങ്ങൾ കണക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏത് കരിയർ ആണോ വേണ്ടത് അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏത് ആസ്പെക്റ്റിൽ എവിടെയാണ് നിങ്ങൾക്ക് സന്തോഷം വേണ്ടത്, എവിടെയാണ് നിങ്ങൾക്ക് പ്രോസ്പെരിറ്റി വേണ്ടത്, അത് നിങ്ങൾ നോക്കുക. ഇഫ് എന്തെങ്കിലും റെമഡീസ് നമുക്ക് അവൈലബിൾ ആണെങ്കിൽ അതും ഞാൻ ഇതിനകത്ത് ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതേതായാലും നമ്മുടെ ചാനൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് tarot healing, motivation and crystal healing ആണ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാം. പേഴ്സണലൈസ്ഡ് റീഡിങ്ങും ക്രിസ്റ്റൽസും ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ കണ്ണടയ്ക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങളുടെ എനർജി എന്താണോ പറയുക. ഗ്രീൻ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഗ്രീൻ കളർ ഇഷ്ടപ്പെടുന്നവരാണോ അല്ലെങ്കിൽ ഗ്രീൻ ഡ്രസ്സ് ഇടുന്നവരാണോ എങ്കിൽ നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും റെസൊണേറ്റ് ഇല്ലേ? നിങ്ങളുടെ ഡ്രസ്സിൽ ഗ്രീൻ കളർ ഉണ്ടോ? I think നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. Angels please guide us. Okay, നമുക്ക് കാർഡ്സ് എടുക്കാം. നിങ്ങളുടെ കരിയർ വൈബ്രേഷൻ ആണ് നമ്മൾ എടുക്കുന്നത്. എയ്റ്റ് ഓഫ് സോർഡ്സ് ആണ് എനിക്ക് ആദ്യം കിട്ടിയിട്ടുള്ളത്. പിന്നെ ടു ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സെവൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. എയ്റ്റ് ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ബോട്ടം ഓഫ് the ഡെക്കിൽ എനിക്ക് സെവൻ ഓഫ് പെന്റിക്കിൾസ് ആണ് കിട്ടിയിട്ടുള്ളത്. മെയിൻലി നിങ്ങൾ ഭയങ്കര ഓവർ തിങ്കിങ് ചെയ്യുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം കിട്ടിയാൽ അത് നടന്നില്ല. ഇപ്പോൾ റോഡിലൂടെ നിങ്ങൾ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ എതിർവശത്ത് വന്ന ആള് തെറ്റായിട്ട് വണ്ടി ഓടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വന്നു, എന്നിട്ട് നിങ്ങളെ മോശമായി പറഞ്ഞിട്ട് പോയാൽ പോലും നിങ്ങളത് മനസ്സിലെടുത്ത് വെച്ച് സങ്കടപ്പെടുന്ന സെൻസിറ്റീവ് എനർജിയിലായിരിക്കാം നിങ്ങൾ ഉണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ തെറ്റല്ലെങ്കിൽ പോലും മറ്റൊരാൾ നിങ്ങളെ വഴക്ക് പറയുകയോ ശകാരിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പോലും നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ പിന്നെയും എന്തിനാ അയാൾ അങ്ങനെ പറഞ്ഞു, എന്തിനാ അയാൾ അങ്ങനെ പറഞ്ഞു, ഞാനത് ചെയ്തില്ലല്ലോ, ഞാൻ അങ്ങനെയല്ലല്ലോ, ഇങ്ങനെയല്ലല്ലോ, ഈ കൈൻഡ് ഓഫ് രീതിയിൽ നിങ്ങൾ ഓവർ സെൻസിറ്റീവ് ആണ്. അതായത് എന്തെങ്കിലും ഒരു കുഞ്ഞു കാര്യം കിട്ടിയാൽ മതി, അതാ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന എന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരു കുഞ്ഞു പരാജയം പോലും കുഞ്ഞു മനസ്സിനെ താങ്ങാൻ പറ്റില്ല, അങ്ങനത്തെ എനർജിയാണ് നിങ്ങൾക്കുള്ളത്. അങ്ങനത്തെ വൈബ്രേഷൻ ആണ്. മെയിൻലി എയർ എനർജി ആയിരിക്കും. എനിക്കൊന്ന് ജെമിനി, ലിബ്ര, അക്വാരിയസ് എനർജി ആയിരിക്കാം മെയിൻലി ഉണ്ടാവുക. ഒരു നമുക്കൊരു ഡെസിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ആ ശരി വിട്ടേക്കാം, മൂവ് ഫോർവേഡ് ചെയ്യാന്നേ, മുന്നോട്ട് നടന്നേക്കാന്നേ, ഇങ്ങനെ ഒരു ചിന്ത നമുക്ക് പറ്റുന്നില്ല. അപ്പൊ ആരൊക്കെ തന്നെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്താലും അത് കളഞ്ഞിട്ട് പോയാൽ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. മേ ബി love ലൈഫിലാണെങ്കിൽ പോലും എന്തെങ്കിലും ഒരു ചെറിയ സംഭവം നടന്നാൽ അതിനെ വിട്ടിട്ട് വേറൊരു കാര്യം പ്ലാൻ ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കാത്തൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഓൾസോ മനുഷ്യന്മാർ മാത്രമല്ല, ദൈവത്തോട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് നിരാശ വരാറുണ്ട്, യൂണിവേഴ്സിനോട് നിരാശ വരാറുണ്ട്. ആൻഡ് ഈ മനുഷ്യരോട് ഉള്ള ദേഷ്യവും വെറുപ്പും സങ്കടവും ഒക്കെ മേ ബി നിങ്ങൾ യൂണിവേഴ്സിനോടോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ദൈവത്തിനോടായിരിക്കാം കാണിക്കുന്നത്. പലപ്പോഴും നിങ്ങൾ ദൈവത്തെ വഴക്ക് പറയുക, അല്ലെങ്കിൽ യൂണിവേഴ്സിനെ നിങ്ങൾ എന്ത് സൂപ്പർ പവറിനെയാണോ വിശ്വസിക്കുന്നത് അതിനോട് കുറ്റങ്ങളും വഴക്കുകളും പറയുമായിരിക്കും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. എന്ത് കാര്യം പറഞ്ഞാലും നിങ്ങൾ അതേപോലെ അനുസരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിനെ മാനിഫെസ്റ്റ് ചെയ്യുക, യൂണിവേഴ്സിനെ ആരാധിക്കുക, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നൊക്കെ പറഞ്ഞ് പക്കയായിട്ട് നിങ്ങൾ ചെയ്യും. നിങ്ങളുടെ ആ ഒരു കാര്യത്തിനൊന്നും ഒരു വ്യത്യാസമില്ല. പക്ഷേ നിങ്ങൾ പക്കയായി ചെയ്തിട്ട് നിങ്ങൾക്ക് തിരിച്ച് പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വളരെ എന്താണ് ഒരു ദേഷ്യപ്പെട്ടൊരു സിറ്റുവേഷനിലേക്ക് പോകും. എന്നിട്ട് നിങ്ങൾ ഇത്രയും വിശ്വസിച്ച അതിനെ എന്താ തെറി പറയും, വഴക്ക് പറയും, ദേഷ്യപ്പെടുകയും ചെയ്യും. നിങ്ങൾ പെട്ടെന്ന് നെർവസ് ആകും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സെൻസിറ്റീവ് ആവും. ഭയങ്കര കംപ്ലൈന്റ് പറച്ചിൽ എനർജി വൈബ്രേഷൻ ആണ് നിങ്ങൾക്കുള്ളത്. അതായത് നമുക്ക് കിട്ടിയ കാര്യത്തിന് പലപ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയാൻ മറന്നു പോകും. എന്നിട്ട് നമുക്ക് കിട്ടാത്ത കാര്യങ്ങൾ എനിക്ക് മാത്രമേ തന്നില്ലല്ലോ, ഞാൻ എന്തിനാ നിന്നെ ആരാധിക്കുന്നത്, അല്ലെ ഞാൻ എന്തിനാ നിന്നോട് കാര്യങ്ങൾ പറയുന്നത്, നീ മാത്രമല്ലേ എനിക്കുണ്ടായിരുന്നുള്ളൂ, നീ എന്നെ കൈവിട്ടോ, നിന്റെ കണ്ണ് തുറക്കത്തില്ലേ, നിന്റെ കണ്ണ് അടഞ്ഞാണോ ഇരിക്കുന്നത്, ഈ കൈൻഡ് ഓഫ് എനർജിയാണ് നിങ്ങൾ. ഞാൻ ഇത്രയും പരിശ്രമിച്ചിട്ടും എന്നോട് മാത്രം എന്തിനാ ഈ ചതി ചെയ്യുന്നത്, എനിക്ക് മാത്രം എപ്പോഴും എന്തിനാ ബിട്രയൽ ഉണ്ടാവുന്നേ, എന്നോട് മാത്രം എന്തിനാ എപ്പോഴും ഈ ഡിസ്ഹോണസ്റ്റി കാണിക്കുന്നേ, അപ്പുറത്തെ ആൾക്ക് ഇപ്പുറത്തെ ആൾക്കൊക്കെ കിട്ടുന്നുണ്ടല്ലോ, ഞാനും എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യുന്നില്ലേ, പിന്നെന്താ ഇങ്ങനെ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സംഭവിക്കുന്നത് വെച്ചാൽ എല്ലാവരുടെ ലൈഫിലും ഈ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ഉണ്ട്. പക്ഷെ നിങ്ങൾ ഭയങ്കരമായി സെൻസിറ്റീവ് ആണ്. മേ ബി നിങ്ങളുടെ എനർജി 1, 2 അല്ലെങ്കിൽ 4 അല്ലെങ്കിൽ 7 അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു 3 ഈ വൈബ്രേഷൻ അല്ലെങ്കിൽ 8, ഓക്കെ, ഈ വൈബ്രേഷനിലായിരിക്കാം നിങ്ങൾ ഉണ്ടായിരിക്കുക. വളരെ സെൻസിറ്റീവ് ആയതുകൊണ്ടും അതുപോലെ നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഒരു കാര്യം കിട്ടിയാൽ നമ്മൾ അതിനെ ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടേ പോകുള്ളൂ എന്നൊരു എനർജിയിൽ നിൽക്കുന്ന ആളാണ്. പക്ഷേ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിന് പ്രതിഫലം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിൽ ആ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് കംപ്ലൈന്റ് പറയുന്ന ആളുമാണ്. ചുറ്റുമുള്ളവരെല്ലാവരും മേ ബി നിങ്ങൾ വഴക്കുണ്ടാക്കുന്ന, ചെറിയ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആയിരിക്കാം നിങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഓ അവൾക്ക് എന്തിനും പ്രശ്നം, ഓ അവൻ എന്തും സീരിയസ് ആയിട്ട് എടുക്കും, ഈ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആയിരിക്കും. നിങ്ങൾ ഉള്ളിൽ സെൻസിറ്റീവ് ആണെങ്കിലും പുറമുള്ള ആൾക്കാർ വിചാരിക്കും നിങ്ങൾ വാശിക്കാരിയാണ്, ദേഷ്യക്കാരിയാണ്, നിങ്ങൾ എടുത്തടിച്ചതുപോലെ കാര്യങ്ങൾ സംസാരിക്കും. എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറെ ആൾക്കാർ തങ്ങളുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പഠിക്കും. നമ്മളെ പോലുള്ളവർക്ക് ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പുറമെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിക്കും. പക്ഷെ ഒരു കാര്യം പറഞ്ഞാൽ പുറമെ കാര്യങ്ങൾ സംസാരിക്കുന്നവർക്ക് ആൻസൈറ്റിയും ടെൻഷനും കുറവായിരിക്കും. അകമേ വച്ചിരിക്കുന്നവർക്ക് ഭയങ്കര ആൻസൈറ്റിയും ഡിപ്രഷനും ഉണ്ടാവും. സോ നിങ്ങൾ പോകുന്ന പാത്ത് ശരിയാണ്, പക്ഷെ പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യാതെ നമുക്കും ഹാനി ഉണ്ടാവാതെ നമ്മളത് റിലീസ് ചെയ്യാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റണമെങ്കിൽ നമുക്ക് സ്റ്റെബിലിറ്റി ഉണ്ടായിരിക്കണം. ഈ സ്റ്റെബിലിറ്റി നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുക. സ്റ്റെബിലിറ്റിക്ക് ഏറ്റവും നല്ലതാണ് റൂട്ട് ചക്ര എന്ന് പറയുന്നത്. റൂട്ട് ചക്ര നല്ല രീതിയിൽ സ്റ്റേബിൾ ആയാൽ നമുക്ക് ഒത്തിരി പോസിറ്റീവ് ഔട്ട്കം കിട്ടും. അതുപോലെ തന്നെ രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ത്രോട്ട് ചക്ര. ഒത്തിരി ആൾക്കാർക്കറിയാം, ഒരാളോട് നമുക്ക് നേരെ ചൊവ്വേ സംസാരിക്കണം, നമ്മൾ പറയുന്ന ആശയവിനിമയം കറക്റ്റായിട്ട് അവരിലേക്ക് എത്തിച്ചേരണം, വേറൊരു മീനിങ്ങും അവർ ചിന്തിക്കാതെ ഇരിക്കണമെങ്കിൽ നമ്മളുടെ ത്രോട്ട് ചക്ര നല്ല രീതിയിൽ വൈബ്രേറ്റഡ് ആയിരിക്കണം. ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാവണം, നമുക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടാവണം, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവണം എങ്കിൽ നമ്മുടെ റൂട്ട് ചക്ര വളരെ ബാലൻസ്ഡ് ആയിരിക്കണം. അപ്പോൾ നമ്മുടെ ത്രോട്ട് ചക്രയും റൂട്ട് ചക്രയും കമ്പൈൻ ചെയ്യുമ്പോഴാണ് നമ്മുടെ കരിയർ ആസ്പെക്റ്റിൽ നമുക്ക് വളരെ പോസിറ്റിവിറ്റി ഉണ്ടാവുന്നത്. പിന്നെ ചെറിയ തോതിൽ സോളാർ പ്ലെക്സസ് ചക്ര വൈബ്രേറ്റ് ആയാൽ നമുക്ക് സക്സസ്ഫുള്ളും നല്ലൊരു ഓപ്പർച്യൂണിറ്റി അട്രാക്ഷനും കിട്ടും. ഓക്കെ, അതുകൂടാതെ നമ്മളൊരു ഓപ്പൺ ഹാർട്ടഡ് ആയിട്ട് റിസീവ് ചെയ്യാനിരിക്കണം. അതിനാണ് പറയുന്ന ഹാർട്ട് ചക്ര നിങ്ങൾ വൈബ്രേറ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ ഈ കൈൻഡ് ഓഫ് എനർജി നിങ്ങൾക്ക് ഏകദേശം എല്ലാ ഒരു കരിയർ സക്സസിനും നിങ്ങൾക്ക് അവെഞ്ചുറിനിലാണ് കിട്ടുക. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ സ്റ്റെബിലിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റിന് പോകാം. ഹെമറ്റൈറ്റ് നമുക്ക് ഒത്തിരി സ്റ്റെബിലിറ്റി ഉണ്ടാക്കും. This is hematite bracelet. Okay, career സ്റ്റെബിലിറ്റിക്കും അതുപോലെ തന്നെ ഇമോഷണൽ ഹീലിങ്ങിനും ട്രോമയ്ക്കും ഒക്കെ ഒത്തിരി നല്ലതാണ് ഈ ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റ്. ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റിന്റെ ഡീറ്റെയിൽസ് മുമ്പ് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പോയി കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് തിരിച്ച് വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ റൂഡല്ല, നിങ്ങൾ റൂഡ് കൈൻഡ് ഓഫ് എനർജിയിലുള്ള ഒരാളല്ല. പക്ഷെ നിങ്ങൾക്ക് സങ്കടം വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് പലപ്പോഴും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ഇല്ല. സ്റ്റെബിലിറ്റി ഇല്ലാതാകുമ്പോൾ നമ്മുടെ വായി തോന്നുന്നൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ ചുറ്റുമുള്ളവർ എനിക്ക് തോന്നുന്നു നിങ്ങളെ കൺസിഡർ ചെയ്യുന്നത് വളരെ റൂഡായിട്ടുള്ള, വളരെ റഫായിട്ടുള്ള, കാര്യങ്ങൾ പറഞ്ഞ കേൾക്കാത്ത, ക്ഷമയില്ലാത്ത, അക്ഷമയായിട്ടുള്ളൊരു വ്യക്തിയാണെന്നാണ് നിങ്ങളുടെ ചുറ്റുമുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഇമോഷനോ നിങ്ങളുടെ പരാജയമോ നിങ്ങളുടെ ഡിസ്റ്റർബൻസോ ചുറ്റുമുള്ള ആർക്കും കാണില്ല. നിങ്ങളുടെ ദേഷ്യം മാത്രമായിരിക്കും അവർ മനസ്സിലാക്കുന്നുണ്ട്. മെയിൻലി എനിക്ക് തോന്നുന്നു വൈബ്രേഷൻ 8ഉം വൈബ്രേഷൻ 1ഉം ആയിരിക്കാം ഇതിന് ഏറ്റവും കൂടുതൽ ഇരയാകുന്നത്. പിന്നെ ഒരു വേറെ കാര്യം എന്ന് പറഞ്ഞാൽ current എനർജിയിൽ നിങ്ങളൊരു കാര്യം ചിന്തിച്ചാൽ നാളെ നിങ്ങൾക്കത് കിട്ടണം. ഭയങ്കര ക്വിക്കായിട്ട് നിങ്ങൾക്ക് എനർജി വേണം. പേഷ്യൻസ് കുറച്ച് കുറവാണ്, നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ താല്പര്യമില്ല. ഇപ്പൊ ഒരു ഗോൾ ഓറിയന്റഡ് ആയിട്ട് നമ്മൾ ഇരുന്നാൽ നമ്മളെ കൊണ്ട് ചിലപ്പോൾ ഒരു വർഷത്തിലായിരിക്കാം സാധിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ 2 വർഷത്തിലായിരിക്കാം സാധിക്കാൻ പറ്റുക. പക്ഷെ നിങ്ങളുടെ എനർജി അനുസരിച്ച് നിങ്ങൾക്ക് നാളെ കിട്ടണം എന്നൊരു വൈബ്രേഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു കുഞ്ഞ് ലോകത്തേക്ക് വരാൻ ജസ്റ്റേഷണൽ പീരീഡ് എന്ന് പറയും. അതിന് പോലും എന്താണ് 9 to 10 മാസം എടുക്കും അല്ലെ? 9 മാസം എന്തായാലും എടുക്കും. എനിക്ക് തോന്നുന്നു 36 to 37 weeks എടുക്കും. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സിൽ നമ്മുടെ വിഷ് ഫുൾഫിൽ ചെയ്യാനും അതിൻ്റെതായിട്ടുള്ള സമയം എടുക്കും. ഡിവൈൻ ടൈമിംഗ്, അതായത് നമ്മുടെ ഇഷ്ടത്തിന്റെ നമ്മുടെ ആഗ്രഹത്തിന്റെ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം മാത്രമായിരിക്കും നമുക്കതിനെ കാണാനും അതിനെ തൊടാനും ഒക്കെ പറ്റുക. അതിനു മുമ്പ് ഇപ്പൊ എങ്ങനെയാ കുഞ്ഞനങ്ങുന്നുണ്ടെന്നോ ശബ്ദം കേൾക്കുമ്പോൾ റിയാക്ട് ചെയ്യുന്നുണ്ടെന്നോ എന്ന ചെറിയ ചെറിയ പോസിബിലിറ്റീസ് ആണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, നമ്മൾ എത്ര സാങ്കേതിക വിദ്യ കൊണ്ടുവന്നാലും ശരി, അകത്ത് കിടക്കുന്ന വസ്തുവിനെ അല്ലെങ്കിൽ സോറി അകത്ത് കിടക്കുന്ന ഒരു ജീവജാലത്തെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റില്ല.
ഓക്കെ, കൈൻഡ് ഓഫ് ഇമേജ് ആയിട്ട് തിരിച്ചു വരുന്ന ആ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്ന ഇമേജ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുള്ളൂ അല്ലെ? അപ്പൊ ഇത് പുറത്തേക്ക് വന്നാൽ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് അതിനെ തൊടാനും കൊഞ്ചിക്കാനും ലാളിക്കാനും പറ്റൂ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ കരിയറിന്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ പ്രോസസ്സും ഇതുപോലെ തന്നെയാണ്. എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. അപ്പോൾ ഒരു വർഷത്തിൽ അല്ലെങ്കിൽ 2 വർഷത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന കാര്യം നാളെ കിട്ടണം, എന്തുകൊണ്ട് തന്നില്ല, അടുത്തൊരുത്തന് കിട്ടി എന്നൊരു വൈബ്രേഷൻ നിങ്ങൾ നിന്നാൽ മനസ്സിലാക്കുക, അടുത്തൊരാൾക്ക് അത് കിട്ടിയത് ഇന്നോ ഇന്നലെയോ കൊണ്ടല്ല, അയാൾ വർഷങ്ങളോളം പ്രയത്നിച്ചിട്ടാണ് അയാൾക്കത് കിട്ടിയത്. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന കാര്യങ്ങളിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആകുന്നില്ല, നിങ്ങൾ ഭയങ്കര അൺസാറ്റിസ്ഫൈഡ് ആണ്. ആൻഡ് എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ ഡിസയറിന് വേണ്ടി, അല്ലെങ്കിൽ മേ ബി മറ്റുള്ളവരുടെ ഡിസയറിനാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഓടിക്കൊണ്ടേയിരിക്കുന്ന എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നത്. എപ്പോഴും ഓട്ടമാണ്, എപ്പോഴും ഫൈറ്റിങ്ങാ, എപ്പോഴും നിങ്ങളൊരു പെർട്ടിക്കുലർ കാര്യത്തിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. മേ ബി നിങ്ങളുടെ സ്റ്റെബിലിറ്റി ആയിരിക്കാം, മേ ബി നിങ്ങളുടെ abundance ആയിരിക്കാം, അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നിങ്ങൾ റഷ് ചെയ്യാണ്, ഭയങ്കരമായിട്ട് ഓടിക്കൊണ്ടേയിരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ടൊരു സമാധാനമില്ലാത്ത പോലെ. അതായത് ഈ ഒരു പട്ടാളക്കാരനെ പോലെ കണ്ടോ, ഈ പട്ടാളക്കാരൻ അങ്ങോട്ടേക്ക് വാള് കാണിച്ചിട്ടുണ്ട്, ഇങ്ങോട്ടേക്ക് എന്താണ് തന്റെ ശ്രദ്ധ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതൊരു യുദ്ധഭൂമിയാണെന്ന് വിചാരിക്കാം. അപ്പൊ ഈ പട്ടാളക്കാരൻ എന്തോരം സ്ട്രെസ്സിലായിരിക്കും ഇവിടെ നിൽക്കുന്നത് അല്ലെ? ഇതേ സെയിം എനർജിയാണ് നിങ്ങളിൽ കാണുന്നത്. നിങ്ങൾക്ക് വേണ്ടത് abundance ആയിരിക്കാം, സ്റ്റെബിലിറ്റി ആയിരിക്കാം, പക്ഷെ പ്രസന്റ് സിറ്റുവേഷൻ നിങ്ങൾ ഈ ഒരു പട്ടാളക്കാരന്റെ എനർജിയിലാണ് നിൽക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ മനസ്സിങ്ങനെ, നിങ്ങൾ ശരീരം ഓടിക്കൊണ്ടിരിക്കുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മെയിൻലി മനസ്സ് എനർജിയാണല്ലോ നമ്മൾ എടുക്കുന്നത്. മനസ്സ് ഓടിക്കൊണ്ടിരിക്കുക, നെഗറ്റീവ് പോസിറ്റീവ് നെഗറ്റീവ് പോസിറ്റീവ്, ഈ ഒരു വൈബ്രേഷനിൽ നിങ്ങൾ എപ്പോഴും ഇങ്ങനെ മാറ്റി മാറ്റി ചിന്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. റെസ്റ്റ് ഇല്ല നിങ്ങളുടെ മനുഷ്യൻ. അപ്പോൾ പുറമേ ആൾക്കാർ നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഫിസിക്കലി നിങ്ങളൊന്നും ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് ഓൾവേസ് ക്ഷീണമാണ്. കട്ടിൽ കണ്ട അപ്പം കിടക്കാൻ തോന്നും, സെറ്റ് കണ്ട അപ്പം ഇരിക്കാൻ തോന്നും, എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേല, നിങ്ങൾക്ക് ക്ഷീണമാണ്. മേ ബി നിങ്ങളുടെ വീട്ടിൽ പറയും ഒരു പണിയില്ലാതെ കിടക്കുന്നുണ്ടോ നിനക്ക് ക്ഷീണം. പക്ഷെ മാനസികമായിട്ട് നിങ്ങൾ ടെൻഷൻ അനുഭവിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ഷീണം വരുന്നുണ്ട്. പക്ഷെ ഫിസിക്കലി മറ്റൊരാൾ കാണുന്ന രീതിയിൽ നിങ്ങൾ യാതൊരു പണിയും എടുക്കുന്നില്ലെങ്കിലും, അല്ലെങ്കിൽ മേ ബി നിങ്ങൾ ജോലി സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങൾ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആവുന്നു, മടുക്കുന്നു, മുന്നോട്ടേക്ക് പോകാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഓവർ വർക്ക് ചെയ്യിപ്പിക്കുന്നു. നമ്മുടെ മനസ്സിനെ ഓവർ വർക്ക് ചെയ്യിപ്പിക്കുമ്പോൾ നമ്മൾ മാത്രം അറിയുന്നുള്ള ഇമോഷൻ, ചുറ്റുമുള്ളവരാരും അറിയുന്നില്ല. മറ്റുള്ളവർ വിചാരിക്കും ഓ ഒരു പണിയും ഇല്ലാണ്ട് ചുമ്മാ ഇവിടെ കിടക്കുകയാണല്ലോ എന്ന്. പക്ഷെ അങ്ങനെയല്ല. അപ്പൊ നമ്മുടെ മെന്റലി നമ്മൾ ഹാപ്പി ആയിരുന്നാൽ നമ്മുടെ പകുതി ക്ഷീണം, പകുതി ആരോഗ്യ പ്രശ്നം ഇല്ലാതെയാവും. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ വേറൊരു പ്ലസ് പോയിന്റ് എന്നുള്ളത്, നെഗറ്റീവ് തോട്ട്സ് നിങ്ങൾക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ അതിന്റെ മേലെ പോസിറ്റീവ് തോട്ട്സ് ഉണ്ടാക്കാൻ ശ്രമിക്കും, പക്ഷെ പിന്നെയും അത് നെഗറ്റീവായി പോകും. ഇല്ലെങ്കിൽ ഒരു തോട്ട്സും ഇല്ലെങ്കിൽ നിങ്ങൾ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ടും എനിക്ക് കാണുന്നുണ്ട്. ക്രിയേറ്റ് ചെയ്യല്, നമുക്കുള്ളതാണ് നമ്മൾ വിശ്വസിക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മൾ വിഷ്വലൈസ് ചെയ്യുകയല്ല, അല്ലെ ഇങ്ങനൊരു സംഭവം ഞാൻ ഉണ്ടാക്കുകയാണ്, എനിക്ക് പൈസ വരുമെന്ന് മാനിഫെസ്റ്റ്, അങ്ങനെയല്ല. ഓൾറെഡി എനിക്ക് പൈസ ഉണ്ട്, ഓൾറെഡി ഞാൻ കരിയർ അബണ്ടന്റ് ആണ്, എനിക്കുണ്ട് എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം നെഗറ്റീവ് തോട്ട് വരുമ്പം, ഓ എനിക്കിപ്പോ നെഗറ്റീവ് തോട്ട് വന്നാൽ അപ്പൊ എനിക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കണം, പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ മാത്രമേ എനിക്ക് പോസിറ്റീവായിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റൂ, ഇല്ലെങ്കിൽ ഞാൻ മാനിഫെസ്റ്റ് ചെയ്തെല്ലാം നെഗറ്റീവായി പോകും. ഈ കൈൻഡ് ഓഫ് വൈബ്രേഷനിൽ നിങ്ങൾ വീഴും. അപ്പൊ ഈ നെഗറ്റീവിനെ പിടിച്ച് പോസിറ്റീവ് ആക്കാൻ വേണ്ടി നിങ്ങളൊരു എനർജി കൊടുക്കുന്നുണ്ട് അതിന്. അപ്പൊ അതിൽ നിങ്ങൾക്ക് വീക്ക്നെസ് ഉണ്ടാവുന്നുണ്ട്. ഒരു ബാലൻസ് ഉണ്ടാക്കി മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ മുന്നോട്ട് പോകും നിങ്ങൾക്ക് അറിയാം. പക്ഷെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ മേല. നിങ്ങൾക്ക് വെയിറ്റിംഗ് എനർജി ഭയങ്കര കുറവാ, പേഷ്യൻസ് വളരെ കുറവാ. നാളെ കിട്ടണം എന്നൊരു എനർജി, എല്ലാം നാളെ വന്നു ചേരണം. നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്യണമെന്നുണ്ട്, ഒന്നും ചെയ്യേണ്ടാത്ത എനർജി അല്ല. നിങ്ങൾ ഒത്തിരി ക്രിയേറ്റീവ് ആണ്. നിങ്ങളിപ്പോ മേ ബി നാളെ നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, നമുക്ക് അതിനകത്ത് വീഡിയോസ് ഇടാം, പയ്യെ പയ്യെ ഇത് ഗ്രോത്ത് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ നിങ്ങൾ മേ ബി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടാവും. പക്ഷെ എല്ലാം കൺസിസ്റ്റന്റ് ആയിട്ട് നമ്മൾ എഫേർട്ട് ഇട്ടാലേ വളരത്തുള്ളൂ, ഇന്നോ നാളെയോ കൊണ്ട് വളരത്തില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഉണ്ടായിരിക്കാം, അപ്പൊ നിങ്ങൾ അതിൽ വർക്ക് ചെയ്യുക. ഞാനൊരു ബിസിനസ്സുകാരന്റെ സ്പീച്ചിൽ കേട്ടതാണ്, എത്രത്തോളം ശരിയാണെന്ന് അറിയില്ല. ഒരു ബിസിനസ് വിജയിപ്പിച്ചെടുക്കാൻ 20 ബിസിനസ്സുകൾ ചെയ്ത് നോക്കണം, ആ 20 ബിസിനസ്സിൽ ഒന്നാണ് നമുക്ക് വിജയിക്കുന്നതെന്ന്. അതുപോലെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എന്താണോ അതെല്ലാം നിങ്ങൾ ചെയ്ത് നോക്കുക, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്ലിക്ക് ആകും. അതുപോലെ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വയം പുഷ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ രണ്ടും തുനിഞ്ഞങ്ങ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ആ ഒരു ചേഞ്ചിനെ നിങ്ങൾ പേടിക്കുന്നു. നിങ്ങൾ ഭയങ്കര ഒരു ഒളിച്ചിരിക്കുന്ന മൂൺ എനർജിയിൽ, അല്ലെങ്കിൽ എനിക്ക് പരാജയം വന്നാൽ എന്ത് ചെയ്യും, എന്നെ ആരെങ്കിലും ചതിച്ചാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കുറച്ച് റിസ്ക് എടുത്താൽ അത് വിജയിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളൊരു പേടി, ഫിയർ ഓഫ് ചേഞ്ച്, അല്ലെങ്കിൽ ഒന്നുമില്ലാതായി പോയാൽ എന്ത് ചെയ്യും എന്നുള്ളൊരു ചേഞ്ച്, ഒരു പേടി. ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് വരുത്താൻ, നിങ്ങളുടെ ജീവിതത്തിൽ വരുത്താൻ സാധിക്കുന്നില്ല. നിങ്ങളൊരു മൂൺ എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കൊരു സ്റ്റെബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ഒരു കോൺഫിഡൻസ് ഇല്ല. ഇറങ്ങി തിരിച്ചിട്ട് എല്ലാം പോയാൽ എന്ത് ചെയ്യും, ഫ്യൂച്ചർ സെക്യൂർ ആയില്ലെങ്കിൽ എന്ത് ചെയ്യും. ലോ ഇൻവെസ്റ്റ്മെന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുക, ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ തുടങ്ങുക. നമ്മുടെ കയ്യിൽ കഴിവുണ്ട് എങ്കിൽ നമുക്ക് എവിടെയും പിടിച്ചു കയറാൻ പറ്റും, വളരാൻ പറ്റും. എത്ര ആൾക്കാർ നമുക്കെതിരായിട്ട് നിന്നാലും നമുക്ക് നമ്മുടേതായിട്ടുള്ള വാല്യൂ, മൂല്യവും ഉണ്ടാവും. നിങ്ങളുടെ കയ്യിൽ ഒരു ക്രിയേറ്റിവിറ്റിയും ഇല്ല, വെറുതെ പൈസ വേണമെന്ന് ആഗ്രഹിച്ചാൽ അതൊരിക്കലും സാധ്യമല്ല. നമ്മൾ നമ്മുടേതായിട്ടുള്ള വേ, നമ്മുടേതായിട്ടുള്ള ഇൻകം നമ്മൾ തന്നെ കണ്ടുപിടിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ പ്ലാനിങ് ഒക്കെ മേ ബി അടിപൊളിയായിരിക്കാം, മേ ബി നിങ്ങളുടെ മനസ്സിൽ പ്ലാനും ഉണ്ടായിരിക്കും. എന്നിട്ട് അന്ന് തന്നെ നിങ്ങളൊരു പ്ലാനും വരച്ചു, നിങ്ങളുടെ സക്സസ് ഒക്കെ നിങ്ങൾ കിനാവും കണ്ടു കഴിഞ്ഞു കാണും. പക്ഷെ പിറ്റേ ദിവസം അതിലേക്ക് ഇറങ്ങാൻ പറയുമ്പോൾ പോസിബിൾ ആകില്ല. നിങ്ങൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡ് ആണ്. പ്ലാൻ ഉണ്ടെങ്കിൽ അത് എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം നിങ്ങൾക്ക് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ജോലിയുടെ കാര്യമാണെങ്കിലും ബിസിനസിന്റെ കാര്യമാണെങ്കിലും പ്രൊഫഷണൽ ലൈഫിന്റെ കാര്യമാണെങ്കിലും സ്റ്റഡീസിന്റെ കാര്യമാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും നിങ്ങൾ പെട്ടെന്ന് കൺഫ്യൂസ്ഡ് ആയി പോകും. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഏത് രീതി ചെയ്യണമെന്നറിയില്ല. അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കാൻ ഭയങ്കര പേടിയാണ്. Because നിങ്ങൾ മൂൺ എനർജിയിലാണ് നിൽക്കുന്നത്. സൂര്യ നമസ്കാരം ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും, നിങ്ങളുടെ സൺ എനർജി ബൂസ്റ്റ് ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രസന്റ് എനർജിയിൽ വളരെയധികം പ്രശ്നമുണ്ട്. അതായത് ഒന്ന് ഓവർ തിങ്കിങ് ആണ്, പിന്നെ അമിതമായിട്ട് പ്ലാൻ ചെയ്ത് വെക്കുക, പിന്നെ റിസ്ക് എടുക്കാനുള്ള പേടി, ഇങ്ങനത്തെ ഒത്തിരി ബൗണ്ടറീസ് കാരണം കണ്ടോ എയ്റ്റ് ഓഫ് സോർഡ്സ് നമുക്ക് ആദ്യം നമ്മൾ തന്നെ നമ്മുടെ പോസിബിലിറ്റീസിനെ നമ്മുടെ കാര്യങ്ങളിലൊക്കെ എന്താ ബുദ്ധിമുട്ടുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ തന്നെ ഇതൊന്നും നടക്കത്തില്ല, ഇതൊക്കെ ബുദ്ധിമുട്ടാണ്, ഇതൊക്കെ ഇറങ്ങി തിരിച്ചാൽ പണി കിട്ടുമെന്നൊരു ഇമ്പാക്ട് നമ്മുടെ മനസ്സിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഫിയർ ഓഫ് ചേഞ്ച് ആണ് നിങ്ങളെ ബാധിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് ചാടാൻ നിങ്ങളെ കൊണ്ട് പറ്റുന്നില്ല. എല്ലാ ജോലിയിൽ നിന്നും ചാടണം എന്നല്ല ഞാൻ പറയുന്നത്. എനർജി ചെക്ക് ചെയ്തിട്ട് ചാടുക, അല്ലെങ്കിൽ ഇന്റ്യൂഷൻ പറയുന്നത് കേട്ടിട്ട് മാത്രം മാറുക. എല്ലാത്തിൽ നിന്നും ചാടണമെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ചില കാര്യങ്ങൾ നമുക്ക് തീരെ പറ്റില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഡിറ്റാച്ച് ആവും. പക്ഷെ നാളെ എനിക്ക് വേറെ ജോലി കിട്ടുമോ, ഞാൻ വീട്ടിൽ വെറുതെ ഇരുന്ന് പോവോ എന്ന തോട്ടാണെങ്കിൽ നിങ്ങൾ പിന്നെ ഈ ജോലി വെച്ച് നിങ്ങൾ മുന്നോട്ട് പോയേ പറ്റൂ. പിന്നെ നിങ്ങൾ ഇത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്ക് അതിന് മൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾ റിസ്ക് എടുക്കണം. അതുപോലെ കുറെ ആൾക്കാർ പറയും, പാസ്റ്റിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന അപ്പൊ എനിക്ക് വർക്ക് ചെയ്തു, പാസ്റ്റിൽ എന്റെ റിലേഷൻഷിപ്പ് നല്ലായിരുന്നു, പാസ്റ്റിൽ എന്റെ കരിയർ നല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ അത് വർക്ക് ചെയ്യുന്നില്ല, ഇപ്പൊ അതെനിക്ക് എഫക്ട് ആകുന്നില്ല എന്നൊക്കെ കുറെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോ അസ്ട്രോളജിക്കൽ പരമായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ പ്ലാനറ്റ്സ് ചേഞ്ച് ആവും, നമ്മുടെ എനർജീസ് ചേഞ്ച് ആവും, നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് ചേഞ്ച് ആവും. അപ്പൊ ഈ എനർജി ഷിഫ്റ്റ് ഉണ്ടാകുമ്പോൾ ചില പെർട്ടിക്കുലർ സമയത്ത് നിങ്ങളൊരു കാര്യം തുടങ്ങിയാൽ അത് പരാജയപ്പെടും. ചില പെർട്ടിക്കുലർ കാര്യത്തിൽ, അതായത് നല്ല പ്ലാനറ്റ് വൈബ്രേഷൻ ഉള്ള സമയത്ത് നിങ്ങൾ ചെയ്താൽ അത് വിജയിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അപ്സ് ആൻഡ് ഡൗൺസ് നിങ്ങളുടെ കരിയറിൽ തന്നെ it self, നിങ്ങൾ നിൽക്കുന്ന കരിയറിൽ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ക്ലയൻസ് കൂടുതൽ കിട്ടും, കുറവ് കിട്ടും. അങ്ങനത്തെ വൈബ്രേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതിന്റെ റീസൺ എക്സ്പെഷ്യലി നിങ്ങളുടെ പ്ലാനറ്റ് വൈബ്രേഷനാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും എക്സ്ട്രാ അസ്ട്രോളജറിനെ കണ്ടിട്ട് പ്ലാനറ്റ് വൈബ്രേഷൻ എന്താണ് ചെക്ക് ചെയ്തിട്ട് ആ പ്ലാനറ്റിന്റെ വൈബ്രേഷൻ കൂട്ടാൻ നോക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ടുള്ള kind of semi precious stones അത് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇടുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ചാർട്ടിലെ അപ്സ് ആൻഡ് ഡൗൺസ് ഒത്തിരി മാറ്റാൻ നിങ്ങൾക്ക് പോസിബിൾ ആകും. എനിക്ക് തോന്നുന്നു മെയിൻലി നിങ്ങളിപ്പോ ഒരു സാറ്റേൺ ദശയിലോ അല്ലെങ്കിൽ ഒരു കേതു ദശയിലോ ആണെങ്കിൽ ഇവരൊക്കെ നമ്മളെ സ്പിരിച്വൽ വൈബ്രേഷനിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്, പ്രൊഫഷണൽ വൈബ്രേഷനിലല്ല. അപ്പൊ നിങ്ങൾ അങ്ങനെയുള്ള ദശയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വളരെയധികം ഡിലേ ആയിട്ടായിരിക്കും സംഭവിക്കുന്നുണ്ടായിരിക്കുക. മെയിൻലി കേതു ദശയാണ് നിങ്ങൾക്കെങ്കിൽ ഫൈനാൻസ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, money kind of energy weak ആയിരിക്കും. സാറ്റേൺ ആണെങ്കിൽ ജോലി കിട്ടാൻ ഭയങ്കര ഡിലേ ആയിരിക്കും. അപ്പൊ നിങ്ങൾ സാറ്റേൺ, അതായത് ആ ഒരു ഗ്രഹത്തിന്റെ കൈൻഡ് ഓഫ് എനർജി വൈബ്രേഷൻസ് കൂട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ അമത്തസ് സ്റ്റോൺ വെയർ ചെയ്യുകയോ ചെയ്യുക. ഇപ്പൊ കേതു ദശയിലാണെങ്കിൽ കുറച്ചും കൂടി സ്പിരിച്വലി ആക്റ്റീവ് ആയിരിക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാവുന്നത്, ഇപ്പൊ നിങ്ങളുടെ പോസിറ്റീവ് കർമ്മയായിരുന്നു നിങ്ങൾ പണ്ട് ചെയ്തിരുന്നെങ്കിൽ അതനുസരിച്ചിട്ടുള്ള പോസിറ്റീവ് വൈബ്രേഷൻസ് നിങ്ങൾക്ക് കിട്ടാനുള്ള സമയമായി. കാരണം ഇപ്പൊ നിങ്ങളൊരു ഡൗൺ ആയിരുന്നു എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു അപ്പ് ഉണ്ടാവാനുള്ള സമയമായി. അല്ലെങ്കിൽ മേ ബി 1 to 2 weeks നിങ്ങൾക്കൊരു ഉയർച്ച നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. പക്ഷെ നിങ്ങൾ കൈൻഡ് ഓഫ് ഹൈക്ക് എനർജിയിലാണ് നിന്നിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ഇനി വരുന്ന പ്ലാനറ്റ്സ് ഏതാണെന്ന് നോക്കിയിട്ടൊന്ന് ബാലൻസ് ചെയ്യുന്നതല്ലായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ടുള്ള സെമി പ്രഷ്യസ് സ്റ്റോൺസോ പ്രഷ്യസ് സ്റ്റോൺസോ വെയർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ശനി ആണെങ്കിൽ നമ്മുടെ ശനി ചാലിസ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇപ്പൊ കേതു പ്ലാനറ്റിനെ എനർജൈസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന എന്താണോ അത് ചെയ്യാം. ഇപ്പൊ സൂര്യൻ എന്റെ പ്ലാനറ്റ് ആണ്, സോറി സൂര്യനാണ് നമുക്ക് ബുദ്ധിമുട്ടെങ്കിൽ സൺ സല്യൂട്ടേഷൻ ചെയ്യാം. ഇപ്പൊ മൂൺ എനർജിയാണ് നമുക്ക് ഇച്ചിരി പ്രശ്നമായിട്ട് നിൽക്കുന്നത്, അതുകൊണ്ടാണ് നമുക്ക് പേടിയും പരിഭവം ഇതൊക്കെ വരുന്നത്, നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മൂൺ സല്യൂട്ടേഷൻ ചെയ്യാം. ഇങ്ങനെ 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 കൈൻഡ് ഓഫ് എനർജീസ്. ഇപ്പൊ റൂട്ട് ചക്ര ഇൻസ്റ്റേബിൾ ആണ്, നിങ്ങൾക്ക് ഇപ്പൊ ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റ് നിങ്ങൾക്ക് ധരിക്കാം. ഇങ്ങനെ കുഞ്ഞു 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 റെമഡീസ് ചെയ്യാം. ഇത് പെട്ടെന്ന് നിങ്ങൾക്ക് ക്വിക്ക് ഇഫക്റ്റ് തരും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇതൊക്കെ ചേർന്ന് നിങ്ങളുടെ ലൈഫ് കുറച്ച് സ്റ്റേബിൾ ആക്കും. വൺസ് ഇത് സ്റ്റേബിൾ ആയി കഴിഞ്ഞാൽ പിന്നെ അതൊരു പോസിറ്റീവ് വൈബ്രേഷനിലേക്ക് നീങ്ങും. കാരണം ഗൈസ്, ഏതൊരു പ്രോസസ്സും ഇനിഷ്യൽ സ്റ്റേജിൽ നിന്നൊരു പെർട്ടിക്കുലർ സ്റ്റേബിൾ ലെവലിലേക്ക് എത്താൻ ഒത്തിരി നമ്മൾ പ്രവർത്തിക്കേണ്ടി വരും. ഒരു പെർട്ടിക്കുലർ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് സ്മൂത്ത് ഗോയിങ് ആയിട്ട് അങ്ങനെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ kind of lot of issues കാരണം നിങ്ങൾ കുറച്ച് സ്റ്റക്കാണ്. പക്ഷേ സ്റ്റക്കായി നിൽക്കരുത്, മുന്നോട്ടേക്ക് ചലിക്കണം എന്ന എനർജിയാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം ഒരു രാജാവിനെ പോലെ നിൽക്കുക. കാരണം നമ്മുടെ അവസാനം വരേക്കും നമുക്ക് ഹോപ്പ് ഉണ്ട്, എനിക്ക് ഇനിയും ജയിക്കാൻ സാധിക്കും എന്നൊരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കേണ്ടത്. ബാക്കി ഈ സൈഡിൽ കൂടെ വരുന്ന ചെറിയ ചെറിയ പ്രതിസന്ധികളെ എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള ഒരു കുഞ്ഞു കുഞ്ഞ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ബെറ്റർമെന്റ് ഉണ്ടാകുമെന്നാണ് കാണിക്കുന്നത്. മെയിൻലി ഞാൻ പറഞ്ഞ നമ്പർ വൈബ്രേഷൻസിന് ബെറ്റർമെന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ജെമിനി ലിബ്ര അക്വാരിയസ് എനർജിക്ക് ബെറ്റർമെന്റ് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ടോറസ് വെർഗോ കാപ്രിക്കോൺ എർത്ത് എലമെന്റ്സിന് ഗുണമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, വാട്ടർ എലമെന്റ്സിന് കുറച്ച് ഡിസപ്പോയിന്റ്മെന്റ് എനർജി ഉണ്ടാകും. പക്ഷെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റെമഡീസ് ചെയ്ത് കുറച്ചൊന്ന് രക്ഷപ്പെടാം. മെയിൻലി കേതു ദശയിലോ ശനി ദശയിലോ ആണെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാം. സാറ്റർഡേ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും, ഇഫ് നിങ്ങൾ ശനി ദശയിലാണെങ്കിൽ. പിന്നെ ഈ ഒരു സമയത്ത് ഇപ്പൊ നിങ്ങൾ ഡൗണിലാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ പ്ലാൻ ചെയ്തു വെച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ ഈ ഒരു പെർട്ടിക്കുലർ സമയത്ത് പോസിബിൾ അല്ല, അതുകൊണ്ട് പ്ലാൻ ചെറുതായിട്ടൊന്ന് മാറ്റാം. പിന്നെ നിങ്ങൾക്ക് കണ്ണുദോഷം കിട്ടാതിരിക്കാൻ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇഫ് നിങ്ങൾക്ക് ഭയങ്കര നെഗറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, ബ്ലാക്ക് ടർമലിൻ ബ്രേസ്ലെറ്റ് ധരിക്കുകയോ ചെയ്യുക. പിന്നെ കുറച്ച് ധൈര്യം നിങ്ങൾക്ക് ആവശ്യമാണ്. ധൈര്യം നമുക്ക് എത്തിച്ചേരണമെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് അറ്റൈൻ ചെയ്യണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും സ്റ്റെബിലിറ്റി ഉണ്ടാക്കണം. നിങ്ങൾക്ക് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സിന് പോവാം, നമ്മുടെ റൂട്ട് ചക്ര ബാലൻസ് ആവുന്നത്. പിന്നെ നിങ്ങൾക്ക് യോഗയ്ക്ക് പോവാം. യോഗ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര വിൽ പവറും സ്ട്രെങ്ത്തും ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു ആത്മവിശ്വാസവും തരുന്നതാണ്. സോ നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും പ്രോസസ്സ് ട്രൈ ചെയ്യാം. പിന്നെ മന്ത്ര ചാൻഡിങ്സും വളരെ പോസിറ്റീവ് ഔട്ട്കം ആണ് നൽകുന്നത്. സോ നിങ്ങൾക്ക് മെന്റൽ സ്റ്റെബിലിറ്റിയോ അല്ലെങ്കിൽ പവർ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം പവർ കൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് മന്ത്ര ചാൻഡിങ് ചെയ്യാം. ബട്ട് ഞാൻ ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് ഇത് മുഴുവനായിട്ട് പോലും കേൾക്കാത്ത ആൾക്കാരുണ്ട്, പകുതി കേട്ടിട്ട് പോകുന്നവരുണ്ട്. പക്ഷെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരാഴ്ചയെങ്കിലും ഒന്ന് ഫോളോ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ ഒരാഴ്ച അത് ഫോളോ ചെയ്തിട്ട് നിങ്ങളുടെ വ്യത്യാസം വേണമെങ്കിൽ ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ചെയ്തോ, മറ്റാൾക്കാർക്ക് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതൊരു ഗുണം ചെയ്യട്ടെ. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒത്തിരി ആൾക്കാർ ഫോളോ ചെയ്യുന്നുണ്ട്, അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവുന്ന പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. സോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അത് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല പോസിറ്റിവിറ്റി ഉണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു മന്ത്ര ചാന്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പൊ അത് 2-3 പ്രാവശ്യം ചാന്റ് ചെയ്തിട്ട് തന്നെ മാറ്റം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അത് നമ്മുടെ abundance ആയ മന്ത്രമാണ്. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ, പ്രഭാതേ കരദർശനം. ഓക്കെ, ഈ ഒരു ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു. അതിനൊത്തിരി പോസിറ്റിവിറ്റി ഉണ്ടായി, ഫിനാൻഷ്യൽ abundance ഉണ്ടാവുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഓം മണി പത്മേഹം, അത് കുറെ ആൾക്കാർക്ക് അറിയാം, അത് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് പറയാവുന്നതാണ്. അത് നമ്മുടെ കർമ്മ ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന, നമുക്ക് പോസിറ്റിവിറ്റിയും അബണ്ടൻസും ഉണ്ടാക്കുന്ന കൈൻഡ് ഓഫ് ചാന്റിങ് മന്ത്രയാണത്. അതുകൊണ്ട് ഈ പെട്ടെന്നുള്ള എനർജി വിട്ടിട്ട് കുറച്ച് പേഷ്യൻസ് ഉണ്ടാക്കണം, കുറച്ച് സ്റ്റെബിലിറ്റി ഉണ്ടാക്കണം. കാരണം പെട്ടെന്ന് നമുക്കൊന്നും അച്ചീവബിൾ അല്ല. നമുക്ക് പ്യുവർ ആയിട്ടുള്ള പ്രഷ്യസ് ആയിട്ടുള്ള സാധനം നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ, ആ ഡിവൈൻ ടൈമിങ്ങിൽ അത് മേടിച്ചേ പറ്റൂ. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ വിഷൻസ് ഉണ്ടാക്കിയിട്ട് എല്ലാത്തിനും കൂടി ഒരുമിച്ച് മാനിഫെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഏതെങ്കിലും ഒരു മിഷൻ അറ്റ് എ ടൈമിന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക, അതിന് വേണ്ടി വർക്ക് ചെയ്യുക, അത് സക്സസ്ഫുൾ ആയതിനു ശേഷം അടുത്ത വിഷൻ ട്രൈ ചെയ്യുക. കുറേ വിഷൻസും കൂടി ഒരുമിച്ച് അങ്ങ് മാനിഫെസ്റ്റ് ചെയ്താൽ ഒന്നും കിട്ടാതാവും. നിങ്ങളുടെ വിഷൻ എല്ലാം നിങ്ങളൊരു പേപ്പറിലോ ഡയറിയിലോ എഴുതി വെച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷൻ ഏതാണോ അതിനു വേണ്ടി ആദ്യം വർക്ക് ചെയ്യുക. After that second most important ഏതാണോ അതിനു വേണ്ടി വർക്ക് ചെയ്യുക. അങ്ങനെ അങ്ങനെ ഓരോ വിഷൻസ് ആയിട്ട് അച്ചീവ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങൾ എടുക്കുന്ന വിഷൻ നിങ്ങൾക്ക് നാളെ കിട്ടുമെന്ന് വിചാരിക്കരുത്. വൈബ്രേഷൻസ് പതിയാണ് സംഭവിക്കുന്നത്, പക്ഷെ സ്റ്റേബിൾ ആയിട്ട് സംഭവിക്കും. കിട്ടുമ്പോൾ നമുക്ക് പിന്നെ ആ ഒരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിലേക്ക് പോകാൻ സാധിക്കും. അതുവരെ നമ്മൾ നല്ല രീതിയിൽ വർക്ക് ചെയ്തേ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് തീരെ പറ്റുന്നില്ല നിങ്ങളുടെ ഫിയർ മാറ്റാനെങ്കിൽ നിങ്ങളൊരു കൗൺസിൽ ചെയ്യുന്ന ഒരാളെ കാണുന്നത് നല്ലതായിരിക്കും, നിങ്ങളുടെ ഫിയർ കുറച്ചൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട്. ഓക്കെ, നമുക്ക് റീഡിങ്ങിലൂടെ കൗൺസിലിംഗ് അവൈലബിൾ ആണ്. പക്ഷെ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള കൗൺസിലിംഗ് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അതിന് ഒന്ന് പോയി നോക്കുന്നത് നല്ലതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് ആത്മവിശ്വാസം ഉണ്ടാവും. ആൻസൈറ്റി തെറപ്പിയോ അല്ലെങ്കിൽ ദേഷ്യം കൺട്രോൾ ചെയ്യുന്ന തെറപ്പിയോ ഒക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു ബ്ലോക്കേജ് ആണ് ഇതൊക്കെ നമ്മൾ നിസ്സാരമെന്ന് തള്ളിക്കളയുന്ന നമ്മുടെ ജീവിതത്തിലെ ബ്ലോക്കേജുകളാണ്. അപ്പൊ ഈ ബ്ലോക്കേജുകളെ പയ്യെ പയ്യെ റിലീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിയെ പതിയെ പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നതായിട്ട് കാണാൻ സാധിക്കും കരിയറിൽ. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഈ ഒരു പുതിയ വേഷത്തിൽ പുറത്തു വരാനാണ്. ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അങ്ങനെ തന്നെ, ജോബിന് പ്രൊമോഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരെ അങ്ങനെ തന്നെ, പുതിയൊരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അങ്ങനെ തന്നെ, ഏതെങ്കിലും ഒരു ജോലി കിട്ടണമെന്നാണ് ആഗ്രഹിക്കുന്നത് അങ്ങനെ തന്നെ, നിങ്ങളുടെ ബിസിനസ്സിന് ഗ്രോത്ത് ഉണ്ടാവാനാണെങ്കിലും അങ്ങനെ തന്നെ. ഈ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു നോക്കുക, നിങ്ങൾക്ക് ഒത്തിരി പോസിറ്റീവ് ഔട്ട്കം ലഭിക്കും. ഇത് നാളെ നടക്കുമെന്നല്ല ഞാൻ പറയുന്നത്, സമയമെടുക്കും. പക്ഷെ നിങ്ങൾ വർക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗ്യാരണ്ടീഡ് റിസൾട്ട് കിട്ടും. ഇപ്പൊ നിങ്ങൾക്ക് 3 മാസമായി, 4 മാസമായി, 5 മാസമായി നിങ്ങൾക്ക് ജോലി കിട്ടുന്നില്ല.
പെയിൻ നിങ്ങൾക്ക് തരുന്നുണ്ടെങ്കിൽ അതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഔട്ട്കം നിങ്ങൾക്ക് യൂണിവേഴ്സ് തീർച്ചയായിട്ടും തരും. സോ യൂണിവേഴ്സിന്റെ പ്രോസസ്സിനെ ട്രസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ബിസിനസ് ഇപ്പോൾ മുന്നേറുന്നില്ല, ഇച്ചിരി മോശമാണ് എങ്കിൽ നിങ്ങളുടെ പുതിയ വെർഷൻ എന്താണ്, നിങ്ങളുടെ പുതിയ ക്രിയേറ്റീവ് എനർജിയിൽ നിങ്ങൾ എത്താൻ വേണ്ടിയിട്ടാണ് ആ ഡിലേ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ആ ഒരു ഡൗൺസിൽ നിന്ന് പുതിയ അപ്സ് കണ്ടുപിടിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇപ്പൊ നിങ്ങൾക്ക് ഡിലേസും ബ്ലോക്കേജസും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നിൽക്കുന്ന ആ ഒരു ചെറിയ കാര്യം ചെയ്യാനല്ല നിങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്, അതിലും വലിയ കാര്യം ചെയ്യാനാണ്. സോ നിങ്ങൾ ഇനിയും എഫേർട്ട് ഇടണം എന്നൊരു എനർജി ആയിരിക്കും യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഗൈസ്, മെയിൻലി എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്കില്ലാത്ത കാര്യമുണ്ടെന്ന് പറയാതിരിക്കുക മറ്റൊരാളോട്. നിങ്ങൾക്ക് ഉള്ള കാര്യം ഇല്ല എന്നും പറയാതിരിക്കുക. അത് എത്ര ആൾക്കാർക്ക് റെസൊണേറ്റ് ആവുന്ന അറിയില്ല. പക്ഷെ എളിമ കാണിക്കണം. പക്ഷെ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുക, ഇല്ലാത്ത കാര്യം ഇല്ലെന്ന് പറയുക. ഓക്കെ, കള്ളം പറയുന്ന എനർജി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങളുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇല്ല, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ നിനക്ക് കൊണ്ട് പറ്റില്ല എന്ന് പറയുക. ഉണ്ടെങ്കിൽ അയ്യോ അതെന്റെ കയ്യിൽ ഇല്ലല്ലോ എന്ന് പറയുന്നതിനേക്കാൾ ആ എന്റെ കയ്യിൽ അതുണ്ട്, ആ ഞാൻ അബണ്ടന്റ് ആണ് എന്ന രീതിയിലും കൂടി പറയാം. ഓക്കെ, അതായത് നിങ്ങളുടെ ത്രോട്ട് ചക്ര ഡാമേജ്ഡ് ആണ്, അതുകൊണ്ടാണ് മേ ബി നിങ്ങൾ പലയിടത്തും കള്ളങ്ങൾ മറച്ചു വെക്കുന്ന കാര്യങ്ങളൊക്കെ പറയുന്നത്. But it's okay. പക്ഷെ നിങ്ങളുടെ ത്രോട്ട് ചക്ര കുറച്ച് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുക. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയാം, ഇല്ലാത്തത് ഇല്ലെന്ന് തന്നെ പറയാം. ഓക്കെ, അതൊരു മെസ്സേജ് ആയിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിങ്. അപ്പോൾ റെമഡീസ് ആയിട്ട് നിങ്ങൾക്ക് ഹെമറ്റൈറ്റ് ബ്രേസ്ലെറ്റിന് പോകാവുന്നതാണ്. അതുപോലെ തന്നെ അവെഞ്ചുറിൻ ബ്രേസ്ലെറ്റ് നല്ലതാണ്. ഹാർട്ട് ചക്ര വൈബ്രേഷനും കരിയർ ഗ്രോത്തിനും അവെഞ്ചുറിൻ ബ്രേസ്ലെറ്റ് വളരെ നല്ലതാണ്. ത്രോട്ട് ചക്രയ്ക്ക് ഇപ്പൊ എന്റെ ത്രോട്ട് ചക്ര ഡാമേജ് ആയതുകൊണ്ട് ഞാൻ ത്രോട്ട് ചക്ര മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്. സോ എമത്തസ്റ്റ് നിങ്ങൾക്ക് ഇടാവുന്നതാണ്. എമത്തസ്റ്റ് നല്ല വൈബ്രേഷൻ ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ റിച്വൽസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിലും താഴെ കാണിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കരിയർ റിച്വൽസ് ആണ് മെയിൻലി ഇപ്പോൾ ചെയ്യുന്നത്. സോ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. Thank you so much video ഇതുവരെ കണ്ടതിന്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കും. Bye bye guys, love you all.